എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രത്യേകമായിട്ടുള്ള സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയുന്നൊരു സ്ഥലമാണ്. അവിടെ വന്നിങ്ങനെ കാറ്റും കൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ ഞാൻ ഇരിക്കുകയാണ്. ഏത് സ്ഥലമാണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യുക. എന്തായാലും ഞാൻ പറയാം. ഞാനിന്ന് വന്നിരിക്കുന്നത് അഴീക്കൽ ബീച്ചിലാണ്. അഴീക്കൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഴീക്കൽ ഒരു ചെറിയ വ്ളോഗാണിത്. അപ്പോൾ അഴീക്കൽ ബീച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്നത്. ഇവിടെ നല്ല കാറ്റുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾ പറയണം. ചാനലിൻ്റെ പേരെന്തോ? Heaven of kutettan. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ നമ്മുടെ ബീച്ചിൻ്റെ അടുത്ത് എത്തിയത് കണ്ടോ, ഇവിടം വരെ കടലുണ്ട് കണ്ടോ. ബീച്ചിൻ്റെ നമ്മളിരിക്കുന്ന സ്ഥലം വരെ കടൽ കയറിയിട്ടുണ്ട്. ബീച്ച് കാണാൻ തന്നെ എന്ത് രസമല്ലേ. ദേ ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു ബോട്ടൊക്കെ പോകുന്നുണ്ട് കണ്ടോ. നല്ല കാറ്റാണ് ഇവിടെ. കാറ്റ് കാരണം എൻ്റെ സൗണ്ട് കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും വീഡിയോ നമുക്ക് പോവാം. ചെറിയൊരു വ്ളോഗായത്. ജസ്റ്റ് ഞാൻ അഴീക്കലിങ്ങനെ അഴീക്കലെ ഭൂപ്രകൃതിയും അഴീക്കൽ എന്താണെന്നൊക്കെ ജസ്റ്റ് ഞാനിങ്ങനെ പറയും അതിലൂടെ. നമുക്ക് ഞാനിപ്പോൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിൽ ഞാൻ പയ്യെ നടക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും നമുക്ക് അങ്ങോട്ട് ബീച്ചിൻ്റെ സൈഡിൽ ആ മുട്ടിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ നല്ല കാറ്റുണ്ട്. കാറ്റ് കാരണം ഒന്നും എനിക്ക് അത്ര പറയാൻ പറ്റുന്നില്ല. നല്ല രസമാണ് ഇവിടെ മൊത്തത്തിൽ കാണുമ്പോൾ തന്നെ. ഇതുണ്ടോ, നല്ല തീരെയൊക്കെ അടിച്ചടിച്ച് കയറുന്നുണ്ട്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരുമാതിരി ഒരു ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാനിങ്ങനെ കുറച്ച് നേരം വരാം വന്ന് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. ബീച്ചിൽ ആരും ഇല്ല ഇതുവരെ. ബീച്ചിൽ ഇന്ന് ഇന്ന് ഹോളിഡേ ഹോളിഡേ അല്ലല്ലോ, അതുകൊണ്ട് ആരും അധികം വന്നിട്ടില്ല. എന്നാലും ഉണ്ട്, ആളുകളുണ്ട്. മുട്ടിലൊക്കെ ആളുകൾ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മുട്ടിലോട്ട് നടന്നിട്ട് വരാം. നമ്മളിപ്പോൾ പോകുന്ന മുട്ടിൻ്റെ അടുത്തോട്ടാണ്. മുട്ട്, പുലിമുട്ട്. നമ്മുടെ അഴീക്കൽ ബീച്ചിലൊരു പ്രത്യേകതയാണ്. ഇവിടെ വരുന്ന എല്ലാവരും പുലിമുട്ടിൻ്റെ അടുത്ത് പോയി കാറ്റും കൊണ്ട് കുറച്ച് നേരം ഇരുന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ച് അങ്ങനെ പുലിമുട്ടിൻ്റെ അടുത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് ആളുകളെല്ലാം പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പുലിമുട്ടിൻ്റെ അടുത്തോട്ട് പോകാം. എല്ലാം ഒരുപാട് കടകളുണ്ട് ഇങ്ങനെ. ഇവിടെ എല്ലാം ബീച്ചിൻ്റെ അടുത്ത് ചേർന്ന് ഒത്തിരി കടകളിങ്ങനെ കടകളുമായിട്ടൊക്കെ ഒത്തിരി കടകൾ നിൽപ്പുണ്ട്. നമുക്ക് ഈ ഇവിടെ ഇഷ്ടംപോലെ കുറേ പട്ടികളൊക്കെ നിൽപ്പുണ്ട്. അതെ, അവിടെ നിന്നൊരു ബോട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബോട്ടിൽ വള്ളം, ആ വള്ളമൊക്കെ കണ്ടിങ്ങനെ ഇങ്ങനെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്.
കണ്ടോ ഈ ബോട്ട്, ഇത് പണ്ട് പൊഴിമുഖം എന്നാണ് പറയുന്നത്. പൊഴി, ഈ പൊഴി ഇങ്ങനെ മുട്ടിട്ട് ഇപ്പം അടഞ്ഞു. പണ്ട് ഇവിടെ ഇങ്ങനെ കടലിങ്ങനെ ഈ മണ്ണിങ്ങനെ അടിക്കും ഒരു സമയമാകുമ്പോൾ. മണ്ണടിക്കുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ആൾക്കാർക്ക് അങ്ങനെ നടന്ന് അപ്പുറത്ത് അപ്പുറത്ത് വലിയഴിക്കല ആ കാണുന്നത്. അപ്പോൾ വലിയഴിക്കലോട്ടൊക്കെ ആളൊക്കെ ഇങ്ങനെ പോകാൻ പറ്റും. അങ്ങനെ ഒരു രീതിയുണ്ട് പണ്ടുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പൊഴിമുഖത്ത് കാണുമ്പോഴത്തേക്കും അങ്ങനെ നടന്നു. ഇന്ന് പുലിമുട്ട് വന്നപ്പോഴത്തേക്കും ആ പൊഴിമുഖം എന്ന് പറയുന്ന സാധനം അടഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ഈ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല ഒത്തിരി ഒത്തിരി വ്യൂസ് ഉണ്ട്. ഈ വ്യൂസ് എല്ലാം കണ്ട് നമുക്കിങ്ങനെ സന്തോഷമായിട്ട് നടക്കാൻ പറ്റും. എനിക്ക് സത്യത്തിൽ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു സന്തോഷം, നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറയുമ്പോഴത്തേക്കും നല്ല കാറ്റാണ്, കുറച്ച് നേരം ഇരിക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മേടിച്ച് കഴിക്കാം. നമ്മുടെ നമുക്ക് ഇഷ്ടപ്പെട്ടവരായിട്ട് വന്നിട്ട് അവരുമായിട്ട് നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ പലരും വന്ന് ചൂണ്ടയൊക്കെ ഇടും. ചൂണ്ടയൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ കുറേ മീനൊക്കെ കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു ബോട്ട്, ഒരു വള്ളം പോകുന്ന കണ്ടോ, അവിടെ നിന്ന് വള്ളം ഇറങ്ങി വരുന്നു. അത് കാണുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്ത് എന്ത് രസമല്ലേ. ഏ കണ്ടോ കണ്ടോ, ദേ ഇന്ന് വള്ളക്കാർക്ക് നല്ല പണിയുണ്ട്. അതാ ഈ ഈ വള്ളമൊക്കെ ഇങ്ങനെ വരുന്നത് കണ്ടോ. ഇവിടെ അത് വലിയഴിക്ക വലിയഴിക്കലാണ്, ഇത് അഴീക്കലും. കൂടുതൽ പേരും എനിക്ക് തോന്നുന്നത് അഴീക്കൽ അഴീക്കൽ ബീച്ചിലോട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ആണെങ്കിൽ ഇരിക്കാൻ സൗകര്യമുണ്ട്, അതുപോലെ തന്നെ നല്ല നല്ല ഇതുപോലെ നടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് കുറച്ച് നേരം കുറേ ദൂരം നടക്കാനുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇവിടെ എല്ലാം ഇവിടെ എല്ലാം നമ്മുടെ ചൂണ്ട ചൂണ്ടയിടുന്ന ചേട്ടന്മാർ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. കണ്ടോ കണ്ടോ, ഇവിടെ എല്ലാം ചൂണ്ടയിടല. കാരണം നല്ലൊരു പൈസ കിട്ടാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ചൂണ്ടയിടുമ്പോഴേ മീൻ കിട്ടിയ റെഡി ക്യാഷ് അല്ലേ, കൊണ്ട് കൊണ്ട് കൊടുത്താൽ അപ്പം തന്നെ വില കിട്ടും. ഇവിടെ അടുത്ത് ഹാർബറൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കൊണ്ടുപോയി വിൽക്കാം. ഇത് കണ്ടോ, ഇവിടെ നല്ലപോലെ ചൂണ്ടയൊക്കെ ഇട്ട് നല്ലപോലെ സുഖമായിട്ടിരിക്കാൻ പറ്റും. ഞാനിങ്ങനെ നടന്ന് നടന്ന് ഇവിടെ ബീച്ചിൻ്റെ ഈ മുട്ടിൻ്റെ അടുത്തൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ മുട്ടിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് നല്ലൊരു വ്യൂ ഉണ്ട് അകത്ത്. ആ എൻഡിൽ ആ എൻഡിൽ നല്ലൊരു വ്യൂ ഉണ്ട്. ആ വ്യൂ ഒക്കെ കണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. പലരും ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്, ചൂണ്ടയിടാറുണ്ട്. ഇതുപോലെ നമ്മൾ ചേട്ടന്മാരൊക്കെ വന്ന് മീൻ പിടിക്കാറുണ്ട്. ഇവിടെ ഒരു ചേട്ടൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക, ചൂണ്ടയല്ല മീൻ പിടിച്ചോണ്ടിരിക്കുക, ചെറിയ വള്ളത്തിൽ വന്ന്. കണ്ടോ, എത്ര മനോഹരമായിട്ടാ ഇത് കണ്ടോ. അതുപോലെ തന്നെ വലിയ വള്ളവും ദേ ഇതുപോലെ വരുന്നുണ്ട്. എത്ര എത്ര മനോഹരമായിട്ടാ അതേ ആ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നത്. ഈ രണ്ട് ഈ വഴി കൂടെ നല്ലപോലെ ഈ ഈ കാ ഇങ്ങനെ മുട്ടിനിടയിൽ കൂടെ വെള്ളം വരുന്നത് കാണാൻ തന്നെ എന്തൊരു രസമാണ്. ഇഷ്ടം പോലെ പേരിവിടെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട് കണ്ടോ. ഇത് നല്ല നല്ലൊരു രീതിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ. ഇവിടുന്ന് ഇതുണ്ടോ കടലിങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ നല്ലപോലെ കാണാം. അവിടെ നമ്മുടെ ആ വിളക്കുമാടം, ആ ലൈറ്റ് ഹൗസ് ഇങ്ങനെ കാണാം. അതുപോലെ നമ്മുടെ പാലം, ആ അഴീക്കൽ ബ്രിഡ്ജ് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നല്ലൊരു ഇത് കണ്ടോ, അറ്റ്മോസ്ഫിയർ നല്ലൊരു രസമായ. ഞാനിങ്ങനെ നടന്ന് അവിടെ ഇങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റും. ആ ഭാഗത്ത് അവിടെ നിന്ന് നമുക്ക് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റും കണ്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുക. അവിടെ ഉണ്ട് ആ എൻഡിൽ നിൽക്കാൻ പറ്റും. ആ ആ എൻഡിൽ പോയി നമുക്കിങ്ങനെ നിൽക്കാം. എന്തായാലും ഞാനിവിടെ ഇങ്ങനെ നിന്ന് ഈ കാഴ്ചയൊക്കെ ഒന്ന് കാണട്ടെ. ഇതുണ്ടോ, ഇവിടെ ഇറങ്ങി വരുന്ന നല്ലൊരു സീനായി കാണുന്നത് കണ്ടോ. നമ്മുടെ അഴീക്കൽ എല്ലാം ഉണ്ടുണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങി പോകുന്നത്. ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ വന്നിരിക്കുക കണ്ടോ. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാൻ. ഇങ്ങനെ കണ്ടുകൊണ്ട് ഇതെല്ലാം നല്ല കാഴ്ചയൊക്കെ കണ്ട് ഇവിടെ വള്ളം ബോട്ടൊക്കെ ഇറങ്ങി വരുന്നു, അവിടെ ചൂണ്ടയിടുന്നു, എല്ലാം നല്ലപോലെ കാണാൻ പറ്റും. ഇവിടെ ഒരു മനോഹരമായ സ്ഥലമായി കാണുന്നതല്ലേ. എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെട്ടു. നമ്മൾ അഴീക്കൽ ബീച്ച് ഉറപ്പായിട്ടും വരണം. അഴീക്കൽ ബീച്ചിൽ വന്നിട്ട് ഇവിടെ നമ്മുടെ ഫാമിലിയുമായിട്ട് വന്നിട്ട് ഇങ്ങനെ ശാന്തമായിട്ടും സമാധാനമായിട്ടും ഒക്കെ ഒത്തിരി ഇവിടെ ഇരിക്കാൻ പറ്റുന്നൊരു ഒരു സിറ്റുവേഷനാണ് ഇവിടെ. നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഈ കാറ്റ്, നമ്മളെപ്പോഴും സമാധാനത്തിന് വേണ്ടിയാണല്ലോ എല്ലായിടത്തും യാത്ര ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബീച്ചെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ബീച്ചിൻ്റെ അടുത്തോട്ട് നമ്മളെപ്പോഴും വരണം. വന്ന് ബീച്ചിലിങ്ങനെ നല്ലതുപോലെ ആസ്വദിക്കണം. ഒരു ബോട്ട് ഇറങ്ങി വരുന്നുണ്ട്, പെയ്യെ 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 പെയ്യെ. നല്ല കാഴ്ചയല്ലേ? ദേ നല്ല രസമുണ്ട് ഇങ്ങനെ ഇറങ്ങി വരുന്ന കാണാൻ. ആ ബോട്ട് കണ്ടോ? ഓ, അതിൻ്റെ അത് വരവ് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്. എന്ത് മനോഹരമായിട്ട് അത് ഇറങ്ങി വരുന്നത്. ഓക്കെ, ഞാൻ ആ മുട്ടിലോട്ട്, ആ മുട്ടിൻ്റെ എൻഡിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല. ഇതാ നമ്മുടെ ബോട്ടും വള്ളവും ഒക്കെ ഇതിലെ ഇതിലെ വരുന്നുണ്ട് കണ്ടോ. ബോട്ട്, വള്ളം എല്ലാം ഇങ്ങനെ ഇറങ്ങി ചൂണ്ടയൊക്കെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണ്. എന്താ അവിടുന്ന് ബോട്ട് വള്ളം എല്ലാം ഇറങ്ങി ആ ഇറങ്ങി വരുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക സുഖമാണ് കാണാൻ തന്നെ. ഇതേ കണ്ടോ, ഇപ്പം നല്ല പണിയുള്ള സമയമാണ് ഇപ്പം. അതാ ഇങ്ങനെ വള്ളവും ബോട്ടും ഒക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടോ, നല്ലതുപോലെ ഇറങ്ങി വരുന്നത് കണ്ടോ. കണ്ടോ, ആ കെട്ടി വെച്ചോണ്ടിരുന്ന കാരിയർ വള്ളമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കാരിയർ വള്ളത്തിന്, കാരിയർ വള്ളം എന്തിനാണെന്ന്? ഇത് അമ്മയെന്ന് പറയുന്നൊരു വള്ളമാണ്, ഇവിടുത്തെ ഫേമസ് വള്ളമാണ് ഈ അമ്മയെന്ന് പറയുന്നത്. കണ്ടോ, ഇത് വേറൊരു വള്ളം വരുന്നുണ്ട് അതുപോലെ. ഇന്ന് ഞാൻ കേട്ടത് അയിലപ്പണി ഉണ്ടെന്നാണ് ഇവിടെ. അയിലയും അതുപോലെ കരിക്കാടിയൊക്കെ ഉണ്ടെന്നായിട്ട് ഞാൻ കണ്ടു ഹാർബറിൽ ചെന്നപ്പോൾ. ആ നല്ലൊരു നല്ല പണിയുണ്ടെന്ന് തോന്നുന്നു. അതിൽ നമുക്ക് അങ്ങോട്ട് നടക്കാം. ആ എൻഡ് വരെ നടക്കണം ഇങ്ങനെ, എൻഡ് തൊട്ട് എൻഡിൽ ചെന്ന് അവിടെ ഇങ്ങനെ കയറി നിൽക്കാം. കയറി നിന്നിട്ട് വീഡിയോ എടുക്കാം. ഇവിടെ എല്ലാം ചേട്ടന്മാർ കണ്ടോ ചൂണ്ടയിടുന്നുണ്ട്. ഞാനും പണ്ട് ഇതുപോലെ ചൂണ്ടയിടാൻ ചെന്നു, പക്ഷേ എനിക്ക് ചൂണ്ടയിടാൻ അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് അവിടെ നിർത്തി. കാരണം നമ്മൾ ചൂണ്ടയിടുന്നൊരു കഴിവാണ്, അത് അറിയാത്തവർ ചെന്നിട്ടാ അത് പറ്റത്തില്ല. ഞാനത് ജസ്റ്റ് ഒന്ന് ഇടാൻ, തമാശക്കൊന്ന് ഇടാൻ പോയതാണ്, അല്ലാതെ മീൻ കിട്ടാനൊന്നുമല്ല. ജസ്റ്റ് ഒന്ന് തമാശ ഒന്ന് എല്ലാവരും ഇടുന്ന കണ്ടപ്പോഴത്തെ ഒന്ന് ഇടാൻ പോയതാണ്. എന്തായാലും കൊള്ളാം. ഇതേപോലെ ഉണ്ടോ, മുട്ടിന് വേണ്ടിയുള്ള കല്ലുകളിങ്ങനെ ഒന്ന് അടുക്കി അടുക്കി വലിയ വലുതാക്കി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. കണ്ടോ ഉണ്ടോ, ഇത്രയും വലിയ ഇത്രയും വലിയ ഇത് വാർത്തെടുക്കുന്നതാണ്, മറ്റേ പൊട്ടിച്ചോണ്ട് വരുന്നത്, ഇതൊക്കെ പൊട്ടിച്ചോണ്ട് വരുന്ന കല്ലുകളാണ്. കണ്ടോ, എൻഡിലോട്ട് പോകേണ്ട വരും. എൻഡിൽ എൻഡിലാണ് നമ്മുടെ മുട്ടിൻ്റെ ആ ഭാഗത്തുനിന്ന് കയറി നോക്കാൻ പറ്റുമെന്ന്. നമുക്കവിടെ പോകാം. ദേ വരുന്നു ഒരു വള്ളം. ഇത് ഫൈബർ വള്ളം എന്ന് പറയും. വള്ളത്തിൻ്റെ അടുത്ത് നിന്നിങ്ങനെ ഇങ്ങനെ വീഡിയോ കാണും. ഉണ്ടോ, എന്ത് മനോഹരമായ കാഴ്ചയല്ലേ? ഏ ഇതുണ്ടോ? ഇങ്ങനെ നടന്ന് നടന്ന് ഞാനിപ്പോൾ എൻ്റെ ആ മുട്ടിനടുത്ത് വരെ എത്തി. കണ്ടോ? ഇവിടേക്ക് ഞാൻ കയറി ഇരിക്കാൻ തോന്നുന്നു. കുറച്ച് നേരം ഞാൻ കുറച്ച് നേരം കയറിയിരിക്കട്ടെ. കയറി ഇരുന്ന് ആ കാഴ്ചയൊക്കെ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ, നല്ല നല്ല മനോഹരമായ സ്ഥലങ്ങളെല്ലാം കണ്ട് ഇങ്ങനെ സമാധാനമായിട്ട് ഇരിക്കാം. ഞാൻ പണ്ട് ഇവിടെ വന്നിരിക്കാറുണ്ട് കുറച്ച് നേരമൊക്കെ. സമാധാനം സമാധാനത്തിനല്ല, പ്രകൃതി ഇങ്ങനെ ആസ്വദിച്ചിരിക്കാമല്ലോ. പ്രകൃതി ഏറ്റവും നമ്മളെ സമാധാനപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഈ കടൽ. കടലിൻ്റെ കാഴ്ചയും കണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പലതരത്തിലുള്ള സന്തോഷങ്ങളായിരിക്കും കിട്ടുന്നത്. നമ്മളെ പലരും ഇൻസൾട്ട് ചെയ്യും, പലരും നമ്മളെ വിട്ടിട്ട് പോകും. എന്നെ ഇട്ടിട്ട് പോയെന്നല്ല പറയുന്നത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ആ സമയത്ത് നമുക്ക് എല്ലാ എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ഒരു വലിയ സുഹൃത്തായിട്ട് നമുക്ക് കടലിനെ കാണാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ. ഞാൻ സമാധാനമായിട്ട് കുറച്ച് നേരം വന്ന് കടലിനടുത്തിരിക്കുമ്പോൾ ഞാൻ ശാന്തമാകാറുണ്ട്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും എക്സ്പീരിയൻസ് ചെയ്യണം ഈ ബീച്ചിൽ വന്നിരുന്ന് കുറച്ച് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നാൽ അത്രയും നല്ലത്. പിന്നെ പാർട്ട്നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് വന്നാൽ അവരുമായിട്ട് കാര്യം പറഞ്ഞിരിക്കാം. പക്ഷേ ഒറ്റയ്ക്ക് വന്നാൽ ഇതുപോലെ ഒന്ന് ഒന്ന് ശാന്തമായിട്ട് നമുക്കിരിക്കാൻ പറ്റും. ഇവിടെ നിന്നൊരു കപ്പൽ, ഒരു ബോട്ട് വരുന്നുണ്ട്, കണ്ടോ? ഞായറാഴ്ചയൊക്കെ വന്നാൽ ഇവിടെ പിന്നെ തിരക്കായിരിക്കും മൊത്തത്തിൽ. ഇന്നിവിടെ അധികം ആളില്ല, എല്ലാവരും കുറച്ച് കുറച്ച് പേരൊക്കെ വരുന്നുള്ളൂ. മറ്റേതാണെങ്കിൽ ഇഷ്ടം പോലെ ആളുകൾ ഇതുണ്ട്. എൻ്റെ ബാക്കിലൊക്കെ വള്ളമൊക്കെ വരുന്നുണ്ട്, വള്ളം ഇറങ്ങി വരുന്നുണ്ട്. ചില സമയത്ത് വള്ളം ഇറങ്ങുന്നത് പണിയുള്ളപ്പോഴാണ് വള്ളം വരുന്നത്, ഇത്തിരി താമസിക്കുന്ന പണിയുള്ളപ്പോഴാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ആളാണ്, നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ ബീച്ചിൻ്റെ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് വണ്ടി ബ്ലോക്കൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്തായാലും ഈ സമയത്ത് എനിക്കൊന്ന് ഹോളിഡേ കഴിയും കുറച്ചും കൂടെ നിങ്ങൾക്ക് ടൈമുള്ളപ്പോൾ ഇങ്ങനെ ആരും വരാത്തൊരു ടൈമിൽ, എന്ന് വെച്ചാൽ എല്ലാവർക്കും വർക്കില്ലാത്തപ്പോഴാണല്ലോ എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ വർക്കില്ലാത്തൊരു ടൈം നോക്കി വൈകിട്ട് ഒരു ഒരു വൈകുന്നേരം വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വൈകുന്നേരം നമ്മുടെ ഫാമിലിയുമായിട്ടോ നമ്മൾ ഒറ്റയ്ക്കോ വന്ന് ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം വേണമെങ്കിൽ കിടന്ന് ഇവിടെ ഉറങ്ങിയിട്ടൊക്കെ ഒരു ടൈം ആകുമ്പോൾ പോയാൽ മനസ്സിന് ഒത്തിരി സന്തോഷമാകും. ദേ കണ്ടോ, ഒത്തിരി പേര് ഒത്തിരി വള്ളം ദേ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ബാഗൊക്കെ ഉള്ള ബാക്കിലിങ്ങനെ കെട്ടി കെട്ടി വരുന്നുണ്ട്. എല്ലാം എന്താ ഉണ്ടോ? ഏ ചൂണ്ടക്കാർ ചേട്ടന്മാരെല്ലാം ചൂണ്ടയിടുന്നു. ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുവാ. ഇരുന്നിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. ഇവിടെ ഇവിടുന്ന് അങ്ങ് പോകാൻ തോന്നുന്നില്ല. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ശാന്തമായിട്ട് ഇരുന്നിട്ട് മാറാമെന്ന് വെച്ചു. ഞാനിങ്ങനെ നടന്ന് ആ മുട്ടിൻ്റെ അവിടെ അവിടെ എൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കയറി നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം. അവിടെ ഇങ്ങനെ കയറി നിൽക്കാൻ പറ്റും. അപ്പോൾ കയറി നിന്നിട്ട് അവിടെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. നല്ലൊരു നല്ലൊരു വ്യൂ കിട്ടും നമുക്കവിടെ. ഞാൻ കയറട്ടെ, കയറട്ടെ, നിങ്ങളെ വിളിക്കാം, നിങ്ങളെ കാണിക്കാം. ഞാൻ എന്തായാലും കയറാൻ പോവാം. ഇവിടെ സ്റ്റെപ്പ് പോലെയൊക്കെ ഉണ്ട്. സ്റ്റെപ്പിൻ്റെ പുറത്തൂടെ ഇങ്ങനെ കയറി കയറി നമുക്ക് ഇവിടെ ഇരിക്കാം. ജസ്റ്റ് ആ ഇത്ര മനോഹരമായ കാഴ്ചയാണ് നോക്കിയതേ. ഇവിടെ നല്ലപോലെ കാണാൻ പറ്റും. ദേ കണ്ടോ, ദേ സൂര്യൻ കണ്ടോ, സൂര്യൻ. ഇവിടുത്തെ വ്യൂ എടുത്ത് പറയണ്ടേ. ഓക്കെ.